നന്നായി അറിഞ്ഞു നീ ദുഃഖിക്കാതെ നന്നായി സ്വധർമ്മമറിഞ്ഞുകൊൾക. സംശയമൊന്നിലും വച്ചിടാതെ സംശയം സജ്ജം കൂടാതെ ചെയ്യുകയെല്ലാം ധർമ്മം ചെയ്യുവാൻ അധികാരിയായി കർമ്മഫലമതിലോർത്തിടാതെ.
നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുംഭമാസം ഒന്നാം തീയതി മുതൽ ഏഴ് നക്ഷത്ര ജാതകർക്ക് നല്ല കാലം ആരംഭിക്കുകയാണ്. വേദജ്യോതിഷപ്രകാരം ഈ ഏഴ് നക്ഷത്ര ജാതകർക്ക് രാജയോഗം തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. അഞ്ച് ഗ്രഹങ്ങളുടെ മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഏഴ് നക്ഷത്ര ജാതകർക്ക് ഈ ഒരു വലിയ മാറ്റം വന്നു ചേരാൻ പോകുന്നത്. ഈ ഒരു സമയത്ത് അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിയുന്നതാണ്. ഇവർക്ക് സമ്പത്ത് വന്നു ചേരുന്നതാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും ഒഴിഞ്ഞ് ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നു. ഇവരെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ തന്നെയാണ്. അറിയാത്ത തെറ്റിന് പഴി കേൾക്കേണ്ടി വരിക, വലിയ വലിയ തടസ്സങ്ങൾ വന്നു ചേരുക, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും ഒന്നിച്ച് അനുഭവിക്കേണ്ട ഒരു അവസ്ഥ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുക. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടാൻ ഈ ഏഴ് നക്ഷത്ര ജാതകരും ചില ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തി ചില കുഞ്ഞു വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരുന്നതാണ്. പലരും എന്നെ കാണാൻ വരാറുണ്ട്. അവരുടെയൊക്കെ പ്രശ്നം ഭയങ്കരമായ തടസ്സങ്ങൾ തന്നെയാണ്. എന്തൊക്കെ വഴിപാടുകൾ അർപ്പിച്ചിട്ടും ഇവരുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച വന്നു ചേരുന്നില്ല, ആപത്തൊഴിയുന്നില്ല. എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടും ഒരു രൂപ പോലും സമ്പാദിക്കാൻ കഴിയാത്ത ഒരവസ്ഥ വന്നു ചേരുക. പല വഴിപാടുകളും ചെയ്യുന്നുണ്ട്, പല ക്ഷേത്രങ്ങളിലും പോകുന്നുണ്ട്, പക്ഷെ പലപ്പോഴും ഇവർക്ക് നിരാശയാണ് ഫലം. ചില കുഞ്ഞു വഴിപാടുകൾ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിച്ചേക്കാം.
നമ്മൾ കുടുംബക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. ചിലർക്ക് കുടുംബക്ഷേത്രം ഏതാണ് എന്നറിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോകണം. എത്ര വലിയ ദാരിദ്ര്യവും മാറിക്കിട്ടുന്ന ചില പരിഹാരങ്ങളുണ്ട്. ആ പരിഹാരങ്ങളൊക്കെ നമ്മൾ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വളരെ പെട്ടെന്ന് സംഭവിക്കുന്നതാണ്. ഇവിടെ കുംഭം ഒന്ന് മുതൽ ഈ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ചില വലിയ നേട്ടങ്ങൾ, വലിയ ഭാഗ്യങ്ങൾ, വലിയ ഉയർച്ചകൾ വന്നു ചേരുകയാണ്. എത്ര ഭാഗ്യമുണ്ടെങ്കിലും നമ്മളെടുക്കുന്ന ഹാർഡ് വർക്കിൻ്റെ ഫലമായിരിക്കും നമുക്ക് അത് ഗുണമായി ലഭിക്കുക. ആ ഒരു സത്യം എല്ലാവരും മനസ്സിലാക്കുക. നമുക്ക് സമയം നല്ലതാണ്, പല ജ്യോതിഷന്മാരും പറയുന്നുണ്ട്. പക്ഷേ നമ്മളൊന്നും പണിയെടുക്കാതിരുന്നാൽ നമുക്കൊരു ഉയർച്ച വന്നു ചേരില്ല. അപ്പോൾ നല്ല സമയമാകുന്ന ഈ കാലഘട്ടത്തിൽ ഈ ഏഴ് നക്ഷത്ര ജാതകരും അല്പം റിസ്ക് എടുത്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ഉയർച്ച വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് ആ ഭാഗ്യത്തിനു മേൽ ഭാഗ്യമുള്ള ഏഴ് നക്ഷത്ര ജാതകരെ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നാളെ പ്രത്യേക പൂജയുണ്ടായിരിക്കും. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും ഇപ്പോൾ തന്നെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പുതിയ ഒരു ഗൃഹം വാങ്ങുവാൻ അല്ലെങ്കിൽ സന്തോഷവും സമാധാനവും വന്നു ചേരാൻ ഞാനീ പറയുന്ന ഏഴ് നക്ഷത്രജാതകർക്ക് വലിയ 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 നേട്ടങ്ങളിലേക്ക് പോകാൻ ആഗ്രഹമില്ല. പക്ഷേ ഇവർക്ക് സന്തോഷമായി സമാധാനമായി ഒന്ന് അന്തിയുറങ്ങണം, ഇനിയെങ്കിലും ജീവിതത്തിൽ ഒരു അല്പം സമാധാനം കിട്ടണം, ഇതുമാത്രമേ ഇവർ ആഗ്രഹിക്കുന്നുള്ളൂ. തീർച്ചയായും അതിനുമപ്പുറം നിങ്ങൾക്ക് വലിയൊരു സൗഭാഗ്യം നിങ്ങളെ കാത്തിരിപ്പുണ്ട്. ധനയോഗം കാത്തിരിപ്പുണ്ട്. നിങ്ങളുടെ മക്കളാൽ നിങ്ങൾക്ക് വലിയൊരു നേട്ടം കാത്തിരിപ്പുണ്ട്. നിങ്ങളുടെ ജീവിതം മാറിമറിയുന്ന സമയമാണ്. എല്ലാ ദുരിത ദുഃഖങ്ങളും ഒഴിഞ്ഞ് നിങ്ങൾക്ക് വലിയ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും സൗഭാഗ്യത്തിലേക്കും എത്തിച്ചേരുവാൻ സാധിക്കുന്നു. ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിലുണ്ടാകാം, നിങ്ങളുടെ മകനായോ മകളായോ അതല്ലെങ്കിൽ ഭർത്താവായോ നിങ്ങൾ തന്നെയോ ഉണ്ടാകാം. കാർത്തിക നക്ഷത്രമാണ്.
കഴിഞ്ഞ കുറേ നാളുകളായി കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. മനോവേദനയുടെ സമയങ്ങൾ തന്നെയായിരുന്നു. പഴി കേൾക്കേണ്ടി വരിക, എത്ര സമ്പാദിച്ചാലും പണം നിൽക്കാതെ വരിക, അങ്ങനെ പലവിധ പ്രശ്നങ്ങൾ ഉള്ള നിങ്ങൾക്ക് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. കുബേര സമ്പത്ത് വന്നു ചേരും നിങ്ങൾക്ക്. ഉയർച്ചയുടെ സമയമാണ്. ഗോവിന്ദനാമം ചൊല്ലുക. കാർത്തികയുടെ ഭാഗ്യത്തിൻ്റെ സമയം, ഉയർച്ചയുടെ സമയം. ശിവക്ഷേത്രത്തിൽ ധാര നടത്തുക. തീർച്ചയായും ഉയർച്ച വന്നു ചേരും. രണ്ടാമത്തെ നക്ഷത്രം രേവതിയാണ്. മൂന്നര വർഷക്കാലത്തെ കഷ്ടകാലത്തിന് ശേഷം വലിയൊരു സൗഭാഗ്യം ഇവരെ തേടി വരാൻ പോവുകയാണ്. കുംഭം ഒന്നു മുതൽ ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖങ്ങളും ഒഴിഞ്ഞ് രേവതിക്ക് ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്താൻ സാധിക്കും. ആഞ്ജനേയ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ആഞ്ജനേയനെ പ്രാർത്ഥിക്കുക. ഓം ആഞ്ജനേയ നമഃ എന്ന ആ മന്ത്രം, വായുകുമാര ആഞ്ജനേയ നമഃ എന്ന ആ മന്ത്രമൊന്ന് ചൊല്ലുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. മൂന്നാമത്തെ നക്ഷത്രം ഉത്രാടമാണ്. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തിച്ചേരുന്ന സമയം, ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും ഒഴിയുന്ന സമയം. ഉത്രാടം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഭൈരവന് കുരുമുളക് ദീപം അർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. നാലാമത്തെ ഭാഗ്യമുള്ള നക്ഷത്രം മകമാണ്. ദുഃഖ ദുരിതങ്ങളിലൂടെ പോകുന്ന സമയമാണ്. അപ്രതീക്ഷിതമായ പല നല്ല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കും. ഇനി രക്ഷപ്പെടുക തന്നെ ചെയ്യും. രോഗദുരിതങ്ങൾ ഒഴിഞ്ഞു പോകും. നിങ്ങൾ ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തും. ആഗ്രഹിക്കുന്നതെന്തും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. കറുകമാല ചാർത്തിയാലും മതി, നിങ്ങളുടെ ജീവിതം മാറി മറിയും. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും ഒഴിഞ്ഞ് തൃക്കേട്ടയ്ക്ക് ഭാഗ്യവും നേട്ടവും ധാരാളം ധനവും ഒക്കെ വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ നല്ല കാലം ആരംഭിക്കുന്നു. വഴിപാടുകൾ മറക്കരുത്. രാജയോഗമാണ്. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തുന്ന സമയമാണ്. രക്ഷപ്പെടുന്ന സമയമാണ്. രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം ചോതിയാണ്. ഭാഗ്യമാണ് ചോതി.
ഭാഗ്യം ഇവരെ തേടി വരും, അങ്ങോട്ട് തേടിപ്പോകേണ്ട. അത്രയധികം നല്ല സമയത്തിലേക്ക് ചോതി എത്തിയിരിക്കുന്നു. ക്ഷേത്രദർശനം നടത്തണം. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പാൽപ്പായസം നടത്തുക. കുടുംബത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഐക്യത കുറവ് കാണുന്നുണ്ട്. ഐക്യ ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി നടത്തുക. തീർച്ചയായും വലിയൊരു നേട്ടം കുടുംബത്തിലുണ്ടാകും, രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം എല്ലാ രീതിയിലും ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന, ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന നക്ഷത്രം. ഈ നക്ഷത്ര ജാതകർ തമ്മിൽ, ദമ്പതികൾ തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ മാറിക്കിട്ടും. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ ഇവർക്ക് ഭാഗ്യം നിലനിൽക്കും. ആ നക്ഷത്രം മറ്റാരുമല്ല, തിരുവോണ നക്ഷത്രമാണ്. ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. ഒരു പുതിയ ഗൃഹം വാങ്ങുവാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലെത്തും. തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുക. ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ഈ കമൻറ്റ് ബോക്സിൽ തിരുവോണ നക്ഷത്ര ജാതകരൊന്ന് എഴുതാൻ മറക്കരുതേ. ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. നിങ്ങളുടെ ജീവിതം മാറിമറിയും. നിങ്ങൾ ആഗ്രഹിച്ചതെന്താണോ അതൊക്കെ നേടി നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ ജാതകം, പഞ്ചപക്ഷിശാസ്ത്രം, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ വർഷഫലം, രത്നനിർദ്ദേശം, പൊരുത്തം ഇവയൊക്കെ അറിയുവാൻ നമ്മുടെ വാട്സാപ്പിൽ നിങ്ങൾക്കും ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.